ഒരുപാട് കഷ്ടപ്പെട്ടാണ് പലരും സിനിമയിലെത്തുന്നത്. കരിയറിന്റെ തുടക്കകാലത്ത് ഇമേജ് നോക്കാതെ പല നടീനടന്മാർക്കും തുണ്ട് പടങ്ങളിൽ ബി ഗ്രേഡ് സിനിമകളിൽ അഭിനയിക്കേണ്ടി വന്നിട്ടുണ്ട്. അത്തരത്തിൽ ഇമേജ് നോക്കാതെ ബി ഗ്രേഡ് പടങ്ങളിൽ അഭിനയിച്ച നടീനടന്മാർ ആരൊക്കെയെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഒട്ടും വൈകാതെ നേരെ നമുക്ക് ടോപ്പിക്കിലേക്ക് കടക്കാം. കൂട്ടിക്കൽ ജയചന്ദ്രൻ മിമിക്രി താരവും TV അവതാരകനും ഒരുപാട് സിനിമകൾ അഭിനയിക്കുകയും ചെയ്ത നടനാണ് കൂട്ടിക്കൽ ജയചന്ദ്രൻ. മുകേഷ് അഭിനയിക്കേണ്ടിയിരുന്ന ചിരിക്കുടുക്ക എന്ന സിനിമയിൽ നായകനായും ഇദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. ചാന്തുപൊട്ട്, വർഗം, my boss, detective, memories, ദൃശ്യം, 19-ാം നൂറ്റാണ്ട് തുടങ്ങിയവയാണ് പ്രധാന സിനിമകൾ. എന്നാൽ ഇദ്ദേഹത്തിന്റെ സിനിമാ കരിയർ ആരംഭിക്കുന്നത് ഒരു ബി ഗ്രേഡ് സിനിമയിലൂടെയാണ്. മിമിക്രിയിൽ നിന്നും സിനിമയിലെത്താൻ ചാൻസ് അന്വേഷിച്ച് നടക്കുന്ന കാലത്ത് 2001 ഷക്കീല, മറിയ തുടങ്ങിയവർ പ്രധാന കഥാപാത്രങ്ങളായി എത്തിയ രാസലീല എന്ന സിനിമയിലാണ് ഇദ്ദേഹം ആദ്യമായി അഭിനയിക്കുന്നത്. ഷക്കീലയും മറിയുമൊത്തും ചില ചൂടൻ രംഗങ്ങളിലും ഇദ്ദേഹത്തിന് അഭിനയിക്കേണ്ടി വന്നിട്ടുണ്ട്. അന്ന് മലയാള സിനിമയിൽ ഷക്കീല തരംഗമായതുകൊണ്ട് തന്നെ ഈ സിനിമയ്ക്ക് നല്ല റീച്ച് കിട്ടുകയും പിന്നീട് ഇദ്ദേഹത്തിന്റെ സിനിമാ കരിയറിനെ തന്നെ ഇത് ബാധിക്കുകയും ചെയ്തിരുന്നു. മനോജ് നായർ മലയാളത്തിലെ ശ്രദ്ധേയനായ സീരിയൽ താരവും ഡബ്ബിംഗ് ആർട്ടിസ്റ്റുമായ മനോജ് നായർ നിരവധി സിനിമകളിലും അഭിനയിച്ചിട്ടുണ്ട്. മോഹൻലാലിന്റെ സൂപ്പർ ഹിറ്റായ പുലിമുരുകൻ എന്ന സിനിമയിൽ ഡബ്ബിംഗ് ആർട്ടിസ്റ്റായും ഇദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. പ്രശസ്ത നടി ബീന ആന്റണിയുടെ ഭർത്താവ് കൂടിയാണ്. നിരവധി TV സീരിയലിൽ അഭിനയിച്ച ഇദ്ദേഹം കുടുംബവിളക്ക് എന്ന സീരിയലിലൂടെയാണ് വളരെയധികം ശ്രദ്ധിക്കപ്പെടുന്നത്. എന്നാൽ ഇദ്ദേഹത്തിന്റെ കരിയറിന്റെ തുടക്കകാലത്ത് ചില ബി ഗ്രേഡ് മൂവികളിൽ ഇദ്ദേഹത്തിന് അഭിനയിക്കേണ്ടതായി വന്നിട്ടുണ്ട്. എങ്ങനെയെങ്കിലും സിനിമയിൽ എത്തിപ്പെടുക എന്ന ഉദ്ദേശത്തോടെ ചാൻസ് അന്വേഷിച്ച് അലഞ്ഞു നടക്കുന്ന കാലത്താണ് 2001 ഷക്കീല, സിന്ധു തുടങ്ങിയവർ പ്രധാന വേഷത്തിലെത്തിയ രാക്കിളികൾ എന്ന സിനിമയിൽ സേതു എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. എന്നാൽ ക്ലൈമാക്സിനോടടുത്ത് സിനിമയിലെത്തുന്ന ഇദ്ദേഹത്തിന് ചൂടൻ രംഗങ്ങളിൽ കാര്യമായി അഭിനയിക്കേണ്ടി വന്നിട്ടില്ല. എന്നാലും ഇദ്ദേഹത്തിന്റെ തുടർന്നുള്ള സിനിമാ കരിയറിനെ ഈ സിനിമ കാര്യമായി തന്നെ ബാധിച്ചു. കലാഭവൻ പ്രജോദ് മിമിക്രിയിലൂടെയാണ് നമ്മുടെ പ്രജോദേട്ടൻ സിനിമയിലെത്തുന്നത്. കോമഡി ഉത്സവം എന്ന പരിപാടിയുടെ പ്രധാന ജഡ്ജിമാരിൽ ഒരാളുമാണ് ഇദ്ദേഹം. Meesha Madhavan, duplicate, detective, speed track, Keshu Vidanathan, Pappiyappacha, action hero Biju തുടങ്ങിയവയാണ് പ്രധാന സിനിമകൾ. എന്നാൽ ഇദ്ദേഹത്തിന്റെയും കരിയറിന്റെ തുടക്കകാലത്ത് ബി ഗ്രേഡ് സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. 2000-ൽ പുറത്തിറങ്ങി ഷക്കീല, മറിയ തുടങ്ങിയവർ പ്രധാന വേഷത്തിലെത്തിയ കാതര എന്ന സിനിമയിലെ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്നത് ഇദ്ദേഹമായിരുന്നു. ഷക്കീലയും മറിയുമൊത്ത് ചൂടൻ രംഗങ്ങളിലും ഇദ്ദേഹം തകർത്ത് അഭിനയിച്ചിട്ടുണ്ട്. സലീം കുമാർ മിമിക്രിയിലൂടെയായിരുന്നു നമ്മുടെ സലീം ഏട്ടൻ സിനിമയിലെത്തിയത്. ആദാമിന്റെ മകൻ അബു എന്ന സിനിമയിലൂടെ മികച്ച നടനുള്ള ദേശീയ അവാർഡ് വരെ ഇദ്ദേഹം നേടിയിട്ടുണ്ട്. ഏഷ്യാനെറ്റിലെ ശ്രദ്ധേയമായ കോമഡി ഷോ സിനിമാലയിലൂടെ പോപ്പുലർ ആവുകയും സിനിമയിലേക്ക് അവസരം ലഭിക്കുകയും ചെയ്തു. മലയാള സിനിമയിൽ ഷക്കീല തരംഗത്തിന് തുടക്കം കുറിച്ച് 2000-ൽ പുറത്തിറങ്ങിയ കിന്നാരത്തുമ്പികൾ എന്ന സിനിമയിലാണ് മിന്നൽ എന്ന കഥാപാത്രത്തെ നമ്മുടെ സലീമേട്ടൻ അവതരിപ്പിച്ചത്. എന്നാൽ യഥാർത്ഥത്തിൽ ഇദ്ദേഹം ഈ സിനിമയിൽ അഭിനയിക്കുന്ന സമയത്ത് ഇതൊരു സോഫ്റ്റ് പോൺ മൂവി അല്ലായിരുന്നു. സിനിമ ആരും വിതരണത്തിന് എടുക്കാത്തത് കൊണ്ട് നിർമ്മാതാക്കളുടെ നിവൃത്തികേട് കൊണ്ട് പിന്നീട് ചൂടൻ രംഗങ്ങൾ ഈ സിനിമയിൽ കുത്തിക്കയറ്റുകയായിരുന്നു. എന്നാൽ ഈ കാര്യത്തിനായി അണിയറ പ്രവർത്തകർ സലീം കുമാറിനോട് അനുവാദം ചോദിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ യാതൊരു കാരണവശാലും തന്റെ ഫോട്ടോ സിനിമയുടെ പോസ്റ്ററിൽ വെക്കരുതെന്നും പറഞ്ഞുകൊണ്ട് അദ്ദേഹം അനുവാദം കൊടുക്കുകയും ചെയ്തു. പിന്നീട് മലയാളം, തമിഴ് തുടങ്ങി നിരവധി ഭാഷകളിൽ ഈ സിനിമ സൂപ്പർ ഹിറ്റാവുകയും അന്നത്തെ കാലത്ത് വെറും 12 ലക്ഷം മുതൽ മുടക്കിൽ നിർമ്മിച്ച ഈ സിനിമ പിന്നീട് ബോക്സ് ഓഫീസിൽ നിന്ന് നേടിയത് കോടികളാണ്.
നിഷ സാരംഗ് ഉപ്പുമുളകും എന്ന സിറ്റ്കോമിലെ നീലു എന്ന കഥാപാത്രത്തിലൂടെ മലയാള പ്രേക്ഷകർക്കിടയിൽ വളരെ ശ്രദ്ധേയായ നടിയാണ് നിഷ സാരംഗ്. 1999 പുറത്തിറങ്ങി ശോഭന നായികയായ അഗ്നിസാക്ഷി എന്ന സിനിമയിലൂടെയാണ് നിഷ സാരംഗ് മലയാള സിനിമയിലേക്ക് എത്തുന്നത്. പിന്നീട് കൃഷ്ണപക്ഷ പക്ഷികൾ, ഹരിഹരൻ പിള്ള ഹാപ്പിയാണ്, വജ്രം, എന്റെ വീട് അപ്പുവിന്റെയും കാഴ്ച, കഥാവശേഷം തുടങ്ങി ഒരുപാട് സിനിമകളിൽ ഇവർ അഭിനയിച്ചിട്ടുണ്ട്. വളരെ ചെറുപ്പത്തിൽ തന്നെ വിവാഹം കഴിച്ച ഇവരുടെ വിവാഹമോചനം വളരെ പെട്ടെന്നായിരുന്നു. പിന്നീട് ജീവിതമാർഗം തേടി സിനിമയിലെത്തുകയായിരുന്നു. അതുകൊണ്ട് തന്നെ കരിയറിന്റെ തുടക്കകാലത്ത് കയ്യിൽ കിട്ടുന്ന വേഷങ്ങളൊക്കെ ചെയ്യാൻ ഇവർ നിർബന്ധിതയായി. സിനിമകളിൽ അവസരം ലഭിക്കാൻ കഷ്ടപ്പെടുന്ന സമയത്ത് ലഭിച്ച കഥാപാത്രമായിരുന്നു പ്രദക്ഷിണം എന്ന സിനിമയിലേത്. അതുകൊണ്ട് തന്നെ ഈ സിനിമയിലെ കിടപ്പറ രംഗങ്ങളും കുളിസീനും അഭിനയിക്കാൻ ഇവർ നിർബന്ധിതയാവുകയായിരുന്നു. സുരേഷ് ഗോപി ആക്ഷൻ രംഗങ്ങളിലൂടെയും പോലീസ് കഥാപാത്രങ്ങളിലൂടെയും പ്രേക്ഷകരെ വിസ്മയിപ്പിച്ച ഇദ്ദേഹം ഒരു കാലത്ത് മലയാള സിനിമയിലെ മൂന്നാമനായിരുന്നു. എന്നാൽ ഇദ്ദേഹം ഒരുപാട് സ്ട്രഗിൾ ചെയ്തതിനു ശേഷമാണ് സിനിമയിൽ ശ്രദ്ധിക്കപ്പെടുന്നത്. കരിയറിന്റെ തുടക്കകാലത്ത് വില്ലനായും സഹനടനായും ഏകദേശം 80 സിനിമകൾ അഭിനയിച്ചതിന് ശേഷമാണ് ഷാജി കൈലാസ് ടീമിന്റെ കൂട്ടുകെട്ടിൽ പുറത്തിറങ്ങിയ തലസ്ഥാനം എന്ന സിനിമയിൽ ഒരു ബ്രേക്ക് ത്രൂ ലഭിക്കുന്നത്. എന്നാൽ കരിയറിന്റെ തുടക്കകാലത്ത് ഇദ്ദേഹത്തിനും ഒരുപാട് സോഫ്റ്റ് പോൺ മൂവികളിൽ അഭിനയിക്കേണ്ടതായി വന്നിട്ടുണ്ട്. നിറമുള്ള രാവുകളായിരുന്നു അതിലൊന്ന്. ഈ സിനിമയിൽ നിരവധി ചൂടൻ രംഗങ്ങളിൽ സുരേഷ് ചേട്ടൻ തകർത്ത് അഭിനയിച്ചിട്ടുണ്ട്. പിന്നീട് സിൽക്ക് സ്മിത നായികയായ 1989 പുറത്തിറങ്ങിയ മിസ് പമീല എന്ന സിനിമയിലും സിൽക്ക് സ്മിതയോടൊത്ത് ചൂടൻ രംഗങ്ങളിൽ നമ്മുടെ സുരേഷ് ചേട്ടൻ തകർത്ത് അഭിനയിച്ചിരുന്നു. വിജയ് മേനോൻ മലയാളത്തിലെ പ്രമുഖ നടനും ഡബ്ബിംഗ് ആർട്ടിസ്റ്റുമായ ഇദ്ദേഹം മികച്ച ഡബ്ബിംഗ് ആർട്ടിസ്റ്റിനുള്ള അവാർഡ് നിരവധി തവണ നേടിയിട്ടുമുണ്ട്. Mukham, the king, Rajamanickam, Hey Jude, Saturday Night തുടങ്ങി ഒരുപാട് സിനിമകളിൽ ശ്രദ്ധേയമായ വേഷം ഇദ്ദേഹം അവതരിപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ മലയാളത്തിൽ സൈക്കോ ആയോ ശാസ്ത്രജ്ഞനായോ ഫോറൻസിക് സർജനായോ മിക്കവാറും സിനിമകളിൽ ഇദ്ദേഹമാണ് എത്താറുള്ളത്. മാത്രമല്ല ഇന്ത്യൻ എക്സ്പ്രസിൽ നിരവധി ഇന്റർനാഷണൽ ആർട്ടിക്കിൾസും ഇദ്ദേഹം എഴുതുന്നുണ്ടായിരുന്നു. എന്നാൽ സിനിമാ കരിയറിന്റെ തുടക്കകാലത്തും മലയാള സിനിമയിൽ ഷക്കീല തരംഗമുണ്ടായ 2000 കാലഘട്ടങ്ങളിലും നിരവധി സോഫ്റ്റ് പോൺ മൂവികളിൽ ഇദ്ദേഹം ശ്രദ്ധേയമായ വേഷങ്ങൾ കൈകാര്യം ചെയ്തിരുന്നു. ജഗന്നാഥ വർമ്മ നമ്മുടെ മലയാള സിനിമയിൽ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്റെ കഥാപാത്രമായി മിക്കവാറും സിനിമകളിലെത്തുന്ന നടനായിരുന്നു ഇദ്ദേഹം. മാത്രമല്ല യഥാർത്ഥത്തിലും ഇദ്ദേഹം ഒരു ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥനായിരുന്നു. മലയാളത്തിലെ മുഖ്യധാര സിനിമകളിൽ ഒരുപാട് കഥാപാത്രം അവതരിപ്പിച്ചിട്ടുണ്ടെങ്കിലും ചില ബി ഗ്രേഡ് സിനിമകളിലെ കിടപ്പറ രംഗങ്ങളിലും ഇദ്ദേഹം തകർത്തഭിനയിച്ചിട്ടുണ്ട്. സുധീർ സുകുമാരൻ വിനയൻ സംവിധാനം ചെയ്ത ഡ്രാക്കുള എന്ന സിനിമയിലെ നായകനായി ഇദ്ദേഹം നിരവധി സിനിമകളിൽ വില്ലൻ കഥാപാത്രത്തെയും അവതരിപ്പിച്ചിട്ടുണ്ട്. CID Musa, Kochi രാജാവ് എന്നീ രണ്ട് സിനിമകളിലെ വില്ലൻ കഥാപാത്രം വളരെയധികം ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. എന്നാൽ ഇദ്ദേഹത്തിന്റെ സിനിമാ കരിയറിന്റെ തുടക്കകാലത്ത് 1989 പുറത്തിറങ്ങിയ മോഹച്ചെപ്പ് എന്ന ബി ഗ്രേഡ് സിനിമയിലെ നായകനായിട്ടാണ് ഇദ്ദേഹത്തിന്റെ സിനിമാ കരിയർ ആരംഭിക്കുന്നത്. സൗത്ത് ഇന്ത്യയിൽ അറിയപ്പെടുന്ന ബി ഗ്രേഡ് നായികയായ ഷർമിളിയായിരുന്നു ഈ ചിത്രത്തിലെ നായിക. ഈ ചിത്രത്തിന് വേണ്ടി നായികയായ ഷർമിളിയുമൊത്ത് നിരവധി ചൂടൻ രംഗങ്ങളിൽ ഇദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. ഇത്തരമൊരു ബി ഗ്രേഡ് സിനിമയിലൂടെ വന്നതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിന്റെ സിനിമാ കരിയറിന് വലിയ തിരിച്ചടിയാണ് നേരിട്ടത്. പിന്നീട് ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം വിനയന്റെ ഡ്രാക്കുളയിലാണ് ഇദ്ദേഹം നായകനായി അഭിനയിക്കുന്നത്. കൊച്ചുപ്രമൻ നമ്മൾ മലയാള പ്രേക്ഷകർ ഒരുപാട് ഇഷ്ടപ്പെടുന്ന നടനാണ് കൊച്ചുപ്രമൻ ചേട്ടൻ. 1979 പുറത്തിറങ്ങിയ ഏഴ് നിറങ്ങൾ എന്ന സിനിമയിലൂടെയാണ് മലയാള സിനിമയിലേക്ക് എത്തുന്നത്. പിന്നീട് 1996 പുറത്തിറങ്ങിയ ദില്ലി വാല രാജകുമാരൻ എന്ന സിനിമയിലൂടെയാണ് സിനിമാ രംഗത്ത് വീണ്ടും സജീവമാവുന്നത്. ഗുരു, the car, ശ്രീകൃഷ്ണപുരത്തെ നക്ഷത്രത്തിളക്കം തുടങ്ങി ഒരുപാട് സിനിമകൾ അഭിനയിച്ച നടനാണ് ഇദ്ദേഹം. എന്നാൽ മലയാളത്തിലെ മുഖ്യധാര സിനിമകൾ അഭിനയിക്കുന്ന സമയത്ത് തന്നെ ഏതാണ്ട് ആ കാലഘട്ടത്തിൽ നിരവധി സോഫ്റ്റ് പോൺ മൂവിയിലും ഇദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. ഷക്കീല നായികയായി 2000-ൽ പുറത്തിറങ്ങിയ കാതര എന്ന സിനിമയിൽ ഷക്കീലയുടെ ഭർത്താവിന്റെ കഥാപാത്രം അവതരിപ്പിച്ചിരുന്നത് നമ്മുടെ കൊച്ചുപ്രേമൻ ചേട്ടനായിരുന്നു. മാത്രമല്ല പ്രദക്ഷിണം, നീലത്തടാകത്തിലെ നിഴൽ പക്ഷികൾ തുടങ്ങി ഒരുപാട് ബി ഗ്രേഡ് സിനിമകളിൽ നമ്മുടെ കൊച്ചുപ്രേമൻ ചേട്ടൻ വളരെ മനോഹരമായ കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. ദേവൻ മലയാളത്തിലെ സുന്ദരനായ വില്ലൻ എന്ന് വിളിപ്പേരുള്ള ഇദ്ദേഹം mammootty, mohanlal, സുരേഷ് ഗോപി തുടങ്ങിയ പ്രമുഖ നായകന്മാരുടെ വില്ലനായി നിരവധി സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. നായകനായിട്ടായിരുന്നു ഇദ്ദേഹം സിനിമയിലെത്തിയിരുന്നത്. നായകനായി ക്ലച്ച് പിടിക്കാതെ ഇദ്ദേഹം മലയാളത്തിലെ തകർപ്പൻ വില്ലനായി മാറുകയായിരുന്നു പിന്നീട്. എന്നാൽ മലയാളത്തിൽ മുഖ്യധാര സിനിമകളിൽ പ്രധാന കഥാപാത്രങ്ങൾ അവതരിപ്പിക്കുന്ന സമയത്തും ഇദ്ദേഹം ചില ബി ഗ്രേഡ് സിനിമകളിൽ അഭിനയിച്ചിരുന്നു. ശേഷം സ്ക്രീനിൽ നിഷീദിനി തുടങ്ങിയ സിനിമകൾ ചില ഉദാഹരണങ്ങൾ മാത്രമാണ്. നടി ചിത്ര അഭിനയം കൊണ്ടും സൗന്ദര്യം കൊണ്ടും ഒരുപാട് ആരാധകരെ നേടിയെടുത്ത മലയാളത്തിലെ പ്രമുഖ നായികയായിരുന്നു ഇവർ. അഭിനയത്തിൽ മികച്ച കഴിവുണ്ടായിട്ടും തൻ്റെ സമകാലിക നായികമാരായ ഉർവശി, മേനക, അംബിക തുടങ്ങിയവരെ പോലെ മലയാളത്തിലെ പ്രമുഖ നായികമാരുടെ പട്ടികയിലേക്ക് ഉയരാൻ സാധിക്കാതെ വരികയും പിന്നീട് സിനിമയിൽ നിന്നും ഫീൽഡ് ഔട്ടാകുമെന്ന് കണ്ട ഇവർ നിരവധി സോഫ്റ്റ് പോൺ മൂവികളിലേക്കുള്ള കാസ്റ്റിംഗ് സ്വീകരിക്കുകയും ചെയ്തിരുന്നു. പിന്നീട് ഇവർക്ക് സിനിമയിൽ അവസരം കുറയുകയും തമിഴ് സീരിയലുകളിൽ അഭിനയിക്കുകയും ചെയ്തിരുന്നു. മലയാള സിനിമയിലേക്ക് ഒരു തിരിച്ചുവരവിന് ഒരുങ്ങുമ്പോഴായിരുന്നു ഇവരുടെ മരണം. ഉണ്ണിമേരി സിനിമാ രംഗത്ത് ഏറ്റവും അധികം സൗന്ദര്യമുള്ള നായികമാരിൽ ഒരാളായിരുന്നു ഉണ്ണിമേരി. മലയാളം, തമിഴ്, തെലുങ്ക് ഭാഷകളിൽ നിരവധി ശ്രദ്ധേയമായ കഥാപാത്രങ്ങൾ ഇവർ അവതരിപ്പിച്ചിരുന്നു. പിന്നീട് സിനിമകളിൽ തീരെ അവസരം ലഭിക്കാതെ വന്നതോടുകൂടി ചില ബി ഗ്രേഡ് സിനിമകളുടെ ഭാഗമാവുകയായിരുന്നു. ശങ്കർ ഒരു കാലത്ത് മലയാളത്തിലെ ഏറ്റവും അധികം ആരാധകരുള്ള മികച്ച നായകന്മാരിൽ ഒരാളായിരുന്നു ഇദ്ദേഹം. നമ്മുടെ ലാലേട്ടൻ വില്ലനായെത്തിയ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ എന്ന സിനിമയിലെ നായകൻ കൂടിയാണ് ഇദ്ദേഹം. പിന്നീട് 1980കൾക്ക് ശേഷം ഫീൽഡ് ഔട്ടായ ഇദ്ദേഹം നിരവധി ബി ഗ്രേഡ് സിനിമകളുടെ ഭാഗമായിട്ടുണ്ട്. ചാർമിള മലയാളത്തിലെ പ്രമുഖ നടന്മാരുടെയൊക്കെ നായികയായി ഒരു കാലത്ത് തകർത്തഭിനയിച്ച നടിയായിരുന്നു ചാർമിള. ജനം, അങ്കിൾ ബൺ, കേളി, പ്രിയപ്പെട്ട കുക്കു, കാബൂളിവാല തുടങ്ങി ഒരുപാട് സിനിമകൾ അഭിനയിക്കുകയും മിക്കവാറും ബാബു ആന്റണി സിനിമകളിലെ നായികയുമായിരുന്നു ഇവർ. എന്നാൽ പിന്നീട് സിനിമകളിൽ അവസരം കുറഞ്ഞതോടുകൂടി ചില ബി ഗ്രേഡ് സിനിമകളിലെ കാസ്റ്റിംഗ് സ്വീകരിക്കുകയായിരുന്നു ഇവർ. ബേബി അഞ്ജു ബാലതാരമായി മലയാള സിനിമയിലെത്തിയ ഇവർ പിന്നീട് മമ്മൂട്ടി ഉൾപ്പെടെ നിരവധി പ്രമുഖ നടന്മാരുടെ നായികയായി അഭിനയിച്ചിട്ടുണ്ട്. എന്നാൽ നാളുകൾക്ക് ശേഷം സിനിമയിൽ നിന്നും അവസരം തീരെ കുറഞ്ഞതോടുകൂടി ചില ബി ഗ്രേഡ് സിനിമകളുടെ കാസ്റ്റിംഗ് സ്വീകരിക്കുകയായിരുന്നു ഇവർ. കലാഭവൻ ഷാജോൺ മിമിക്രിയിലൂടെയാണ് ഇദ്ദേഹം സിനിമയിലെത്തുന്നത്. കരിയറിന്റെ തുടക്കകാലത്ത് ചെറിയ ചെറിയ വേഷങ്ങളിലൂടെ എത്തിയ ഇദ്ദേഹം ജീത്തു ജോസഫിന്റെ സംവിധാനത്തിൽ മോഹൻലാൽ നായകനായി അഭിനയിച്ച ദൃശ്യം എന്ന സിനിമയിലെ കഥാപാത്രത്തിലൂടെയാണ് ഒരു ബ്രേക്ക് ത്രൂ ലഭിക്കുന്നത്. എന്നാൽ കരിയറിന്റെ തുടക്കകാലത്ത് ഇദ്ദേഹവും ചില ഷക്കീല സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. രാസലീല, കാതര തുടങ്ങിയവ അതിൽ ചില ഉദാഹരണങ്ങൾ മാത്രമാണ്. സാലു കൂറ്റനാട് മലയാള സിനിമയിൽ ചെറിയ ചെറിയ വേഷങ്ങളിലൂടെ പ്രേക്ഷകർക്കിടയിൽ ശ്രദ്ധേയനായ നടനാണ് സാലു. My dear കരടി എന്ന സിനിമയിലെ മേക്കപ്പ് മാൻ കഥാപാത്രം വളരെയധികം ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. എന്നാൽ മുഖ്യധാര സിനിമയിൽ അഭിനയിക്കുന്ന അതേ സമയത്ത് തന്നെ ഇദ്ദേഹം നിരവധി ഷക്കീല സിനിമയിലും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിട്ടുണ്ട്. ജോസ് പല്ലിശ്ശേരി ഒരുപാട് കഥാപാത്രങ്ങളിലൂടെ പ്രേക്ഷകർക്കിടയിൽ ശ്രദ്ധേയനായ നടനാണ് ഇദ്ദേഹം. ഇദ്ദേഹവും ഒരു ഷക്കീല സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. 2000-ൽ പുറത്തിറങ്ങി ഷക്കീല, സിന്ധു തുടങ്ങിയവർ പ്രധാന ത്തിലെത്തിയ രാക്കിളികൾ എന്ന സിനിമയിൽ പള്ളിയിലച്ഛന്റെ കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്നത് ജോസ് പെല്ലിശ്ശേരിയായിരുന്നു. പ്രതാപചന്ദ്രൻ മലയാളത്തിലെ ശക്തമായ വില്ലൻ കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചിരുന്ന നടനായിരുന്നു ഇദ്ദേഹം. മുഖ്യധാര സിനിമകളിൽ ശക്തമായ വില്ലൻ കഥാപാത്രങ്ങൾ ചെയ്യുന്ന അതേ സമയത്ത് തന്നെ ബി ഗ്രേഡ് സിനിമകളിൽ സുന്ദരിമാരായ നായികമാരുടെ പ്രായമേറിയ ഭർത്താവിന്റെ റോളിലായിരുന്നു ഇദ്ദേഹം മിക്കവാറും അഭിനയിച്ചിരുന്നത്. കൊല്ലം തുളസി മിക്കവാറും സിനിമകളിൽ ഇദ്ദേഹം രാഷ്ട്രീയ നേതാവായിട്ടാണ് അഭിനയിക്കാറ്. എന്നാൽ യഥാർത്ഥ ജീവിതത്തിലും ഇദ്ദേഹം ഒരു രാഷ്ട്രീയ പ്രവർത്തകനാണ്. എന്നാൽ നമ്മുടെ കൊല്ലം തുളസി ചേട്ടനും ചില ബി ഗ്രേഡ് സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. ഒരു കാലത്ത് നമ്മുടെ മലയാള സിനിമയിൽ നായികയായി എത്തി പിന്നീട് ചില കാരണങ്ങളാൽ സാഹചര്യങ്ങൾ കൊണ്ട് ബി ഗ്രേഡ് സിനിമകളിൽ അല്ലെങ്കിൽ എ സർട്ടിഫൈഡ് സിനിമകളിൽ അഭിനയിക്കേണ്ടി വന്ന ചില നടിമാരുണ്ട്. അവരാരൊക്കെയെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അതിലൊന്നാമത്തേത് പ്രിയ. 1980-90 കാലഘട്ടങ്ങളിൽ മലയാള സിനിമയിൽ സജീവമായ നടിയായിരുന്നു പ്രിയ. കർപ്പകവല്ലി എന്നാണ് യഥാർത്ഥ പേര്. സിനിമയിലെ ഗാനരംഗങ്ങളിൽ ബാക്ക്ഗ്രൗണ്ട് ഡാൻസറായിട്ടാണ് ഇവർ കരിയർ തുടങ്ങുന്നത്. 1986-ൽ ആലപ്പി അഷ്റഫ് സംവിധാനം ചെയ്ത് മോഹൻലാൽ നായകനായെത്തിയ നിന്നിഷ്ടം എന്നിഷ്ടം എന്ന ചിത്രത്തിലൂടെയാണ് നായികയായി സിനിമയിലേക്ക് എത്തുന്നത്. ഈ സിനിമയുടെ കഥ ഒരുക്കിയത് പ്രിയദർശനായിരുന്നു. പ്രിയദർശന്റെ മുൻപുള്ള ബോയിങ് ബോയിങ് ഉൾപ്പെടെയുള്ള സിനിമകളിൽ ഇവർ ബാക്ക്ഗ്രൗണ്ട് ഡാൻസറായും അഭിനയിച്ചിട്ടുണ്ട്. പ്രിയദർശൻ തന്നെയാണ് ഇവരെ ഈ സിനിമയിലേക്ക് നായികയായി കൊണ്ടുവരുന്നത്. ആദ്യ നായികാവേഷം തന്നെ വളരെയധികം ശ്രദ്ധിക്കപ്പെടുകയും തുടർന്ന് ഒരുപാട് സിനിമകളിൽ അവസരം ലഭിക്കുകയും ചെയ്തു. തമിഴ് സിനിമയിൽ ഉൾപ്പെടെ നായികാ വേഷങ്ങൾ ഇവർക്ക് ലഭിച്ചു. എന്നാൽ പിന്നീട് അഭിനയിച്ച പല മലയാള സിനിമകളും ചെറിയ വേഷങ്ങളായിരുന്നു ഇവർക്ക് നൽകിയത്. മലയാളം കൂടാതെ ഹിന്ദി, തമിഴ്, തെലുങ്ക്, കന്നഡ സിനിമകളിലും ഇവർ അഭിനയിച്ചിരുന്നു. എന്നാൽ ആദ്യ സിനിമ നേടിക്കൊടുത്തതുപോലുള്ള വിജയമുണ്ടാക്കാൻ മറ്റു സിനിമകൾക്ക് സാധിച്ചില്ല. പിന്നീട് അധികം സൈഡ് വേഷങ്ങളിലേക്കും ചെറിയ വേഷങ്ങളിലേക്കും ഇവർ ഒതുക്കപ്പെട്ടു. പിന്നീട് അവസരങ്ങൾ കുറഞ്ഞതോടുകൂടി പൂർണ്ണമായും ഗ്ലാമറസ് വേഷങ്ങളിലേക്ക് മാറുകയായിരുന്നു. 1988-ൽ പുറത്തിറങ്ങിയ ചാരവലയം എന്ന സിനിമയ്ക്ക് ശേഷമാണ് ഇവർ കൂടുതൽ ഗ്ലാമറസ് നായികയായി അറിയപ്പെട്ടത്. 2002 കാലഘട്ടങ്ങളിൽ ഞാൻ രാജാവ്, മിസ് സുവർണ, മണിവർണ്ണ തൂവൽ തുടങ്ങിയ സിനിമകളിൽ അഭിനയിച്ചിരുന്നു. പിന്നീട് 2011-ൽ വീണ്ടും മലയാള സിനിമയിലേക്ക് മടങ്ങി വന്നു. നിന്നിഷ്ടം എന്നിഷ്ടം 2 എന്ന ചിത്രത്തിലാണ് ഇവർ അഭിനയിച്ചത്. ഇപ്പോൾ തമിഴ് സീരിയലുകളിൽ സജീവമാണ് ഇവർ. ഇവർക്കിപ്പോൾ 55 വയസ്സ് പ്രായമുണ്ട്. മികച്ച തുടക്കം ലഭിച്ചിട്ടും അഭിനയശേഷിയുണ്ടായിട്ടും നിർഭാഗ്യവശാൽ മലയാള സിനിമയിൽ മുൻനിര നായികയായി ഉയർന്നു വരാൻ പറ്റാതെ പോയി ട്രാക്ക് മാറിപ്പോയ നടിയായിരുന്നു ഇവർ. അടുത്ത താരം നടി ജയലളിത. 1986 മുതൽ 92 വരെ മലയാള സിനിമയിൽ സജീവമായിരുന്ന നടിയായിരുന്നു ജയലളിത. ആന്ധ്രാപ്രദേശ് സ്വദേശിനിയായിരുന്ന ഇവർ മലയാളത്തിന് പുറമെ തമിഴ്, തെലുങ്ക്, ഹിന്ദി ഭാഷകളിലായി ഒരുപാട് സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. കോളേജ് പഠനത്തിന് ശേഷം ക്ലാസിക്കൽ ഡാൻസിലും സ്റ്റേജ് ഷോകളിലും മികവ് തെളിയിച്ച ജയലളിത 1986-ൽ VK Pavithran സംവിധാനം ചെയ്ത ഉപ്പ് എന്ന ചിത്രത്തിലൂടെയാണ് മലയാള സിനിമ അഭിനയ രംഗത്തേക്ക് വരുന്നത്. ഈ സിനിമയിലെ ആമിന എന്ന നായിക കഥാപാത്രത്തെ വളരെ മനോഹരമായി അവതരിപ്പിച്ച ജയലളിതയ്ക്ക് വളരെയധികം പ്രശംസകളും ലഭിച്ചിരുന്നു. അതേ വർഷം തന്നെ ഏതാനും ചില തെലുങ്ക് സിനിമകളിലും ഇവർ അഭിനയിച്ചിരുന്നു. എന്നാൽ മലയാളത്തിലെ ഉപ്പ് എന്ന സിനിമയ്ക്ക് ശേഷം ഇവർക്ക് അധികമൊന്നും സിനിമകളിൽ നായിക വേഷം ലഭിച്ചില്ല. ഒന്നോ രണ്ടോ ചിത്രങ്ങളിൽ മാത്രമായി ഇവരുടെ നായിക വേഷങ്ങൾ ഒതുക്കപ്പെട്ടു. പിന്നീട് വൈശാലി, ഒരു മുത്തശ്ശി കഥ, ഇസബെല്ല, ഒരു വടക്കൻ വീരകഥ തുടങ്ങിയ സിനിമകളിൽ ചെറിയ ചെറിയ വേഷങ്ങൾ ഇവർക്ക് ലഭിച്ചു. നായിക വേഷങ്ങൾ അധികം ലഭിക്കാതെ വന്നതോടുകൂടി ഇവർ പൂർണ്ണമായും ഗ്ലാമറസ് വേഷങ്ങളിലേക്ക് മാറി. ആയിരം ചിറകുള്ള മോഹം, വൈശാഖരാത്രി, അവളൊരു സിന്ധു തുടങ്ങിയ സിനിമകളിൽ ഇവർ ഗ്ലാമറസ് വേഷങ്ങൾ അവതരിപ്പിച്ചു. ഇതുപോലെയുള്ള ഒരുപാട് സിനിമകളിൽ ഇവർ പരിധി വിട്ട് അഭിനയിക്കുകയും ചെയ്തിരുന്നു. ഗ്ലാമറസ് നായിക എന്ന പേരിൽ വളരെയധികം ഇവരുടെ കഥാപാത്രങ്ങളും അഭിനയവും ശ്രദ്ധിക്കപ്പെട്ടു. മെയിൻ സ്ട്രീം സിനിമകളിൽ നായികയായും വമ്പൻ സിനിമകളിൽ കഥാപാത്രങ്ങളായും വന്ന ഇവർ പിന്നീട് ഗ്ലാമറസ് വേഷങ്ങളിലേക്ക് മാറുകയായിരുന്നു. തുടർന്ന് 1990കളുടെ അവസാനത്തോടുകൂടി ഇവർ മലയാള സിനിമയിൽ നിന്നും പൂർണ്ണമായും മാറി നിന്നു. പിന്നീട് തമിഴ്, തെലുങ്ക്, ഹിന്ദി സിനിമകളിൽ ഇവർ അഭിനയിച്ചു. 2022 വരെ സിനിമാ രംഗത്ത് സജീവമായിരുന്നു. അതേ വർഷം പുറത്തിറങ്ങിയ ഒരു ദേവുഡ എന്ന തെലുങ്ക് ചിത്രത്തിലാണ് ഇവർ അവസാനമായി അഭിനയിച്ചത്. അടുത്തത് നടി മറിയ. കന്നഡ ചിത്രമായ ഗൗരി കല്യാണം എന്ന സിനിമയിൽ നായികയായി അഭിനയിച്ചുകൊണ്ടായിരുന്നു ഇവർ അഭിനയത്തിലേക്ക് എത്തുന്നത്. സ്പോർട്സിലും നൃത്തത്തിലും താല്പര്യമുണ്ടായിരുന്ന മറിയ വളരെ ചെറുപ്പത്തിൽ തന്നെ സിനിമാ മേഖലയിൽ എത്തിയിരുന്നു. എന്നാൽ മറിയ നായികയായി എത്തിയ ആദ്യ തെലുങ്ക് സിനിമ തന്നെ വളരെയധികം ശ്രദ്ധിക്കപ്പെടാതെ പോവുകയും ചിത്രം പരാജയമാവുകയും ചെയ്തു. അതോടുകൂടി തെലുങ്ക് സിനിമകളിൽ പിന്നീട് ഇവർക്ക് വലിയ അവസരങ്ങളൊന്നും ലഭിച്ചില്ല. പിന്നീട് പ്രിയദർശന്റെ സംവിധാനത്തിൽ 1994 മോഹൻലാലും ശോഭനയും അഭിനയിച്ച് പുറത്തിറങ്ങിയ മിന്നാരം എന്ന സിനിമയിൽ ചെറിയൊരു വേഷത്തിലൂടെയാണ് മലയാള സിനിമയിലേക്ക് ഇവർ എത്തുന്നത്. പിന്നീട് നിർണയം, കമ്പോളം, കാലാപാനി, ചന്ദ്രനുദിക്കുന്ന ദിക്കിൽ തുടങ്ങി ഒരുപാട് സിനിമകളിൽ ചെറിയ വേഷങ്ങൾ ഇവർ അവതരിപ്പിച്ചു. എന്നാൽ ഈ ചെറിയ കഥാപാത്രങ്ങളിലൂടെ മലയാള സിനിമയിൽ നായികയെ എത്താൻ ഇവർക്ക് സാധിച്ചില്ല. എല്ലാം ശ്രദ്ധിക്കപ്പെടാതെ പോയ വേഷങ്ങളായിരുന്നു. പിന്നീടാണ് ഇവരുടെ കരിയറിൽ വലിയ മാറ്റം സംഭവിക്കുന്നത്. അന്നത്തെ കാലത്തെ ഗ്ലാമറസ് നായികയായിരുന്ന ഷക്കീല നായികയെത്തി 2000-ൽ പുറത്തിറങ്ങിയ കാതര എന്ന സിനിമയിൽ ഇവർ അഭിനയിച്ചു. ഇതോടുകൂടി ഇവരെ സിനിമാ പ്രേക്ഷകർ കൂടുതൽ ശ്രദ്ധിച്ചു. പിന്നീട് ഇവർ ഇത്തരം ഒരുപാട് ഗ്ലാമറസ് എ സർട്ടിഫൈഡ് സിനിമകളിൽ ഇവർ അഭിനയിച്ചു. നമ്മുടെ മെയിൻ സ്ട്രീം സിനിമകളിൽ അവസരം ലഭിക്കാതിരുന്ന ഇവർ പിന്നീട് ഗ്ലാമറസ് സിനിമകളിലൂടെ സൗത്ത് ഇന്ത്യ ഒട്ടാകെ അറിയപ്പെട്ടു. പിന്നീട് ഇത്തരത്തിലുള്ള ഒരുപാട് സിനിമകളിൽ ഇവർ സജീവമായി അഭിനയിച്ചു. എന്നാൽ ഇതിനിടയിൽ മെയിൻ സ്ട്രീം സിനിമകളിലേക്ക് മടങ്ങി വരാൻ ഇവരൊരു ശ്രമം നടത്തിയിരുന്നു. കലാഭവൻ മണിയോടൊപ്പമുള്ള ഫോർട്ട് കൊച്ചി എന്ന സിനിമയിൽ ഇവർ അഭിനയിച്ചിരുന്നു. പക്ഷേ ആ സിനിമകളൊന്നും ക്ലച്ച് പിടിച്ചില്ല. പിന്നീടും വീണ്ടും ഗ്ലാമറസ് വേഷങ്ങൾ തന്നെ ചെയ്യേണ്ടി വന്നു. കുറച്ച് കാലങ്ങൾക്ക് ശേഷം ഗ്ലാമറസ് സിനിമകൾക്ക് മാർക്കറ്റ് നഷ്ടപ്പെട്ടു. അതോടെ ഇവർ സിനിമാ അഭിനയം നിർത്തി. പിന്നീട് ഇവർ വിദേശത്ത് സ്ഥിര താമസമായി. ഇവരെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ ലഭ്യമല്ല. അടുത്തത് പഴയകാല നടി ഉണ്ണിമേരിയാണ്. അന്നത്തെ കാലത്തെ ശാരീരിക സൗന്ദര്യത്തിന്റെ പ്രതീകമായിരുന്ന ഉണ്ണിമേരിയെ കുറച്ച് മുൻപത്തെ തലമുറയിലെ യുവാക്കൾ ആരാധനയോടെയായിരുന്നു കണ്ടിരുന്നത്. 1971 പുറത്തിറങ്ങിയ നവവധു എന്ന ചിത്രത്തിലൂടെ ബാലതാരമായിട്ടാണ് ഇവർ സിനിമയിലേക്ക് വരുന്നത്. പിന്നീട് ഹിന്ദി ഉൾപ്പെടെ 5 ഭാഷകളിലായി 300-ലേറെ സിനിമകളിൽ ഇവർ അഭിനയിച്ചു.
കുറച്ചു ദിവസം കൂടി അവധി തരൂ. ഞാൻ എങ്ങനെയെങ്കിലും ആ പണവും പലിശയും തിരികെ തരാം.
കരിയറിന്റെ തുടക്കത്തിൽ തന്നെ സൗത്ത് ഇന്ത്യയിൽ മാത്രമല്ല ഇന്ത്യ ഒട്ടാകെയുള്ള സൂപ്പർ സ്റ്റാറുകളോടൊപ്പം അഭിനയിക്കാൻ ഇവർക്ക് അവസരം ലഭിച്ചു. 1977 എന്ന ഒറ്റ വർഷം മാത്രം 16 സിനിമകളിലാണ് ഇവർ അഭിനയിച്ചത്. ഇന്ത്യൻ സിനിമയിലെ തന്നെ ആദ്യ സൂപ്പർ സ്റ്റാറായ രാജേഷ് ഖന്നയോടൊപ്പം അഭിനയിക്കാനും ഉണ്ണിമേരിക്ക് അവസരം ലഭിച്ചിരുന്നു. പിന്നീട് ഒരു കാലത്തിന് ശേഷം ഇവർ കംപ്ലീറ്റ് ഗ്ലാമറസ് റോളുകളിലേക്ക് മാറുകയായിരുന്നു. പണത്തിലും പ്രശസ്തിയിലും ഒരുപാട് താല്പര്യമുള്ള ഉണ്ണിമേരി കയ്യിൽ കിട്ടിയ റോളുകളെല്ലാം ചെറുതോ വലുതോ എന്ന് നോക്കാതെ ചെയ്തു കൂട്ടി. പിന്നീട് ഉണ്ണിമേരിക്ക് കഥയിലധികം പ്രാധാന്യമില്ലാത്ത ചെറിയ ഗ്ലാമറസ് വേഷങ്ങളിൽ മാത്രമായിരുന്നു അവസരം ലഭിച്ചിരുന്നത്. എന്നാൽ ജീവിതത്തിൽ ഒരുപാട് മോശം അനുഭവങ്ങൾ നേരിട്ട ഉണ്ണിമേരി 1992 എന്നോടിഷ്ടം കൂടാമോ എന്ന സിനിമയുടെ ലൊക്കേഷനിൽ വെച്ച് ജീവിതം അവസാനിപ്പിക്കാൻ ശ്രമിച്ചിരുന്നു. ആ സംഭവത്തോടുകൂടി ഉണ്ണിമേരി സിനിമാ ഫീൽഡിൽ നിന്നും പൂർണ്ണമായും മാറി നിന്നു. പിന്നീട് കുറച്ചുകാലം രാഷ്ട്രീയത്തിലും സുവിശേഷ പ്രവർത്തനങ്ങളിലൊക്കെ ഉണ്ണിമേരി സജീവമായിരുന്നു. ഇപ്പോൾ സിനിമാ മേഖലയിൽ നിന്നൊക്കെ പൂർണ്ണമായും മാറി നിന്ന് കൊച്ചിയിൽ കുടുംബജീവിതം നയിച്ചു വരികയാണ് നമ്മുടെ താരം. താരം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് അല്ല. അതുകൊണ്ട് തന്നെ ഇന്റർവ്യൂകളിലോ മറ്റു TV പ്രോഗ്രാമുകളിലോ ഇപ്പോൾ പങ്കെടുക്കാറുമില്ല. ദീപ എന്നാണ് ഉണ്ണിമേരിയുടെ യഥാർത്ഥ പേര്. ഇവർക്കിപ്പോൾ 63 വയസ്സ് പ്രായമുണ്ട്. അടുത്തത് നടി ചാർമിള. 1990 കാലഘട്ടങ്ങളിൽ മലയാളത്തിൽ തിളങ്ങി നിന്ന നായികയായിരുന്നു ചാർമിള. എന്നാൽ 1979 പുറത്തിറങ്ങിയ നല്ലതൊരു കുടുംബം എന്ന തമിഴ് ചിത്രത്തിൽ ബാലതാരമായി അഭിനയിച്ചുകൊണ്ടായിരുന്നു ഇവരുടെ സിനിമാ കരിയർ ആരംഭിച്ചത്. സിബി മലയിൽ സംവിധാനം ചെയ്ത് 1991 റിലീസായ ധനം എന്ന മോഹൻലാൽ ചിത്രത്തിൽ അഭിനയിച്ചുകൊണ്ടാണ് മലയാളത്തിലേക്ക് ചാർമിള എത്തുന്നത്. പിന്നീട് അങ്കിൾ ബൺ, കേളി, പ്രിയപ്പെട്ട കുക്കു, കാബൂളിവാല, രാജധാനി തുടങ്ങിയ ഒരുപാട് സിനിമകളിൽ ഇവർ അഭിനയിച്ചു. ഒരു കാലത്ത് ബാബു ആന്റണി ആക്ഷൻ സിനിമകളിൽ സ്ഥിരം നായികയായിരുന്നു ചാർമിള. കളമശ്ശേരിയിലെ കല്യാണയോഗം, അർജുനൻ പിള്ളയും അഞ്ചു മക്കളും തുടങ്ങിയ ഒരുപാട് സിനിമകൾ പിന്നീടും വന്നു. ആ സിനിമകളൊക്കെ ഇപ്പോഴും നമ്മൾ ഓർത്തിരിക്കുന്നവയാണ്. എന്നാൽ സിനിമയിൽ മുൻനിര നായികയായി ലൈംലൈറ്റിൽ തിളങ്ങി നിൽക്കുമ്പോഴും ഇവരുടെ ജീവിതത്തിലും സിനിമാ കരിയറിലും ഒരുപാട് ദുഃഖകരമായ സംഭവങ്ങളും ഉണ്ടായിരുന്നു. എന്നാൽ ഇവരുടെ ചില പിടിവാശികൾ കാരണം ചില മികച്ച സിനിമകൾക്ക് ഇവർക്ക് നഷ്ടമായിരുന്നു. അതിനൊരു ഉദാഹരണമാണ് ഭരതന്റെ സംവിധാനത്തിൽ മമ്മൂട്ടി നായകനെത്തിയ അമരം എന്ന ചിത്രത്തിൽ മാധു അവതരിപ്പിച്ച മമ്മൂട്ടിയുടെ മകളുടെ കഥാപാത്രത്തിന്റെ ഓഫർ ആദ്യം വന്നത് ചാർമിളക്കായിരുന്നു. എന്നാൽ ഇവർ അത് നിരസിക്കുകയായിരുന്നു. അതുപോലെ ഭരതൻ സംവിധാനം ചെയ്ത ചമയം എന്ന ചിത്രത്തിലെ കഥാപാത്രത്തിനും ഇവർക്ക് ഓഫർ ലഭിച്ചിരുന്നു. എന്നാൽ കഥാപാത്രത്തിന് കറുത്ത മേക്കപ്പ് ആയതുകൊണ്ട് അതിട്ട് അഭിനയിക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞ് അതും ഇവർ നിരസിച്ചു. ഇത്തരത്തിൽ ഒരുപാട് പിടിവാശികൾ കാരണം പിന്നീട് ഇവർക്ക് ഒരുപാട് സിനിമകൾ നഷ്ടപ്പെടുകയും ചെയ്തിരുന്നു. എന്നാൽ 90 കാലഘട്ടങ്ങളിൽ മിക്കവാറും യുവ നടന്മാരുടെ നായികയായി അഭിനയിച്ച ചാർമിള പിന്നീട് ബി ഗ്രേഡ് സിനിമകളിൽ അഭിനയിക്കുകയായിരുന്നു. സിനിമയിൽ അവസരങ്ങൾ നഷ്ടപ്പെട്ടതോടുകൂടി ഇവർ ബി ഗ്രേഡ് സിനിമകളിൽ അഭിനയിച്ചു. 1998 കുളിർക്കാറ്റ്, സുന്ദരിപ്രാവ് തുടങ്ങിയവ ആ ബി ഗ്രേഡ് സിനിമകൾക്ക് ചില ഉദാഹരണങ്ങളാണ്. എന്നാൽ ഈ സിനിമകളൊക്കെ ബി ഗ്രേഡ് സിനിമകളാണെന്ന് അറിയാതെയായിരുന്നു ഇവർ അഭിനയിച്ചിരുന്നത്. പിന്നീട് ഒരു കാലത്ത് നായിക വേഷങ്ങളിൽ തിളങ്ങിയ ചാർമിളയ്ക്ക് പിന്നീട് ചെറിയ വേഷങ്ങളിലും കഥയിലൊട്ടും പ്രാധാന്യമില്ലാത്ത കഥാപാത്രങ്ങളുമായിരുന്നു ലഭിച്ചിരുന്നത്. ചാർമി ഇപ്പോഴും സിനിമാ രംഗത്ത് സജീവമാണ്. ബി ഗ്രേഡ് സിനിമകളിൽ അഭിനയിക്കുക എന്നുള്ളത് വലിയ തെറ്റല്ല. കഥാപാത്രത്തിനാവശ്യമായ ചില മാറ്റങ്ങൾ അവർ വരുത്തുന്നു എന്ന് മാത്രം. പക്ഷേ ചിലർ അതിനെ മോശമായി കാണുന്നു. കരിയറിൽ മികച്ച തുടക്കം ലഭിച്ചിട്ടും ബി ഗ്രേഡ് സിനിമകളിൽ അഭിനയിക്കേണ്ടി വന്ന മറ്റു നടിമാരെ കുറിച്ച് നിങ്ങൾക്കറിയാമെങ്കിൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you for watching Only for Cinema.